വാളയാറിലെ പെൺകുട്ടികൾക്ക് നീതി നിഷേധിച്ചതിനെതിരെ ഭാരതീയ നാഷണൽ ജനതാദളിന്റെ നേതൃത്വത്തിൽ വാളയാറിൽ നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വസതിയിലേക്ക് ലോങ് മാർച്ച് നടത്തി. ഇതിന്റെ പത്തനംതിട്ട ജില്ലാതല ഉദ്ഘാടനം രാജ്യസഭാ മുൻ ഉപാധ്യക്ഷൻ പ്രൊഫസർ പി.ജെ. കുര്യൻ ഉദ്ഘാടനം ചെയ്തു. വാളയാറിൽ പീഡനത്തിനിരയായി കൊല ചെയ്യപ്പെട്ട സഹോദരിമാർക്ക് നീതി ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഭാരതീയ നാഷണൽ ജനതാദൾ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലോങ് മാർച്ച് നടത്തിയത്. വാളയാറിൽ കൊല ചെയ്യപ്പെട്ട സഹോദരിമാർക്ക് നീതി നൽകേണ്ടതിന് പകരം പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ച സംസ്ഥാന സർക്കാരിനെതിരെയാണ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ലോങ് മാർച്ച് നടത്തിയത്. ഇതിന്റെ പത്തനംതിട്ട ജില്ലാ ഉദ്ഘാടനം തിരുവല്ലയിൽ രാജ്യസഭാ മുൻ ഉപാധ്യക്ഷൻ പ്രൊഫസർ പി.ജെ. കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ടവർക്ക് നീതി നൽകാൻ പ്രതിജ്ഞാബദ്ധരാണ് ഞങ്ങളെന്ന് പറഞ്ഞ് വോട്ട് മേടിക്കുന്നവർ, പാവപ്പെട്ടവരുടെ പക്ഷത്താണ് ഞങ്ങളെന്ന് പറഞ്ഞ് ജനങ്ങളെയെല്ലാം തെറ്റിദ്ധരിപ്പിക്കുന്നവർ, പാവപ്പെട്ടവരുടെ യഥാർത്ഥ പ്രശ്നം വരുമ്പോൾ, നീതി നിഷേധിക്കപ്പെടുന്നവരുടെ പ്രശ്നം വരുമ്പോൾ അവരെപ്പോഴും ഒന്നുകിൽ സമ്പന്നന്മാരുടെ കൂടെ, അല്ലെങ്കിൽ കുറ്റക്കാരുടെ കൂടെ, അല്ലെങ്കിൽ കൊലപാതകികളുടെ കൂടെ. ഈ ഗവൺമെന്റിന്റെ ചരിത്രം നോക്കിയാൽ ഇതല്ലാതെ മറ്റെന്താണ് കാണാൻ കഴിയുന്നത്? നാം ബഹുമാനപ്പെട്ട ശ്രീ ജോസഫ് പുതുശ്ശേരി ഇവിടെ പറഞ്ഞു, തെരഞ്ഞെടുപ്പ് കാലത്ത് ഇടതുപക്ഷം പറഞ്ഞു വന്ന് ഞങ്ങൾ ഭരിച്ചാൽ, 5 വർഷം ഭരിച്ചാൽ സാധനങ്ങളുടെ വില കൂടത്തില്ല, വില കുറയുമെന്ന് പറഞ്ഞു. പുതുശ്ശേരി പറഞ്ഞു, എന്നിട്ട് വില കുറഞ്ഞില്ലെന്ന്. എന്താ പുതുശ്ശേരി പറയുന്നത്? വില കുറഞ്ഞില്ലെന്നോ? ഏറ്റവും വിലയുള്ളതിന്റെ വില കുറഞ്ഞു. ഏറ്റവും വിലയുള്ളത് എന്താണ്? മനുഷ്യജീവനാണ്. ആ മനുഷ്യജീവന്റെയാണ് വില ഏറ്റവും കുറഞ്ഞിരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് മധു ചെമ്പുകുഴി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻ എംഎൽഎ ജോസഫ് പുതുശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി.
പരസ്പര വിരുദ്ധമായ അഭിപ്രായ പ്രകടനങ്ങൾ കേരളത്തിലെ മുഖ്യമന്ത്രിയും കേരളത്തിലെ നിയമമന്ത്രിയും പറയുന്നു എന്ന് പറഞ്ഞാൽ നമുക്കിതെങ്ങനെ വിശ്വസിക്കാൻ കഴിയും? അത് തന്നെയാണ് ആ പെൺകുട്ടികളുടെ അമ്മ മാധ്യമങ്ങളോട് ഇന്ന് പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ വാക്ക് വിശ്വസിക്കാൻ പ്രവർത്തിച്ച് കാണിക്കട്ടെ, അപ്പോൾ വിശ്വസിക്കാമെന്നാണ് പറയുന്നത്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഒരുപോലെ നെഞ്ചിൽ തട്ടി പറയുന്ന വാക്കാണ്. ആ അമ്മയ്ക്ക് വാളയാർ പെൺകുട്ടികൾ തങ്ങളുടെ മക്കളുടെ ദുരന്താനുഭവമാണ് ഉണ്ടായതെങ്കിൽ കേരളത്തിലെ 3.5 കോടി വരുന്ന ജനങ്ങളുടെ ഓരോരുത്തർക്കും ഇതുപോലെ ഒരു ദുരനുഭവങ്ങളെ കുറിച്ച് പറയാനുണ്ട്.
തിരുവല്ല നഗരസഭാ ചെയർമാൻ ആർ ജയകുമാർ, കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് വർഗീസ് മാമൻ, ജേക്കബ് തോമസ്, ബഷീർ തൈവളപ്പിൽ, മുളവന രാധാകൃഷ്ണൻ, ഗോപകുമാർ മുഞ്ഞനാട്ട്, ജോമി ചെറിയാൻ, ഷാജി മാമൂട്ടിൽ, കോന്നിയൂർ ആനന്ദൻ, ബിജോയ് പൂന്തോട്ടിൽ, ജാഥ ക്യാപ്റ്റൻ സെനിൻ റാഫി എന്നിവർ പ്രസംഗിച്ചു. ലോങ് മാർച്ചിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗിരീഷ്, സംസ്ഥാന സെക്രട്ടറിമാരായ സഹജൻ പാനൂർ, ഷെംനാഥ് കുട്ടിക്കട, അനിൽകുമാർ മേടയിൽ എന്നിവർ നേതൃത്വം നൽകി.